അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും സുഖമാണെന്ന് കരുതുന്നു. സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. ഇന്ന് എൻ്റെ സുഹൃത്തുക്കൾക്ക് ഞാൻ പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത് സ്റ്റാർ സഫയർ, അതുപോലെ സ്റ്റാർ റൂബി, ഈ രണ്ട് രത്നക്കല്ലുകളെ സംബന്ധിച്ചാണ് ചെറിയ രൂപത്തിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ കാണുക. നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയാൽ അത് മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പോൾ സ്റ്റാർ സഫയർ, സ്റ്റാർ റൂബി, corundum ഇനത്തിൽപ്പെട്ട റൂബി, നീല സഫയർ എന്നിവകളിൽ പലപ്പോഴും കല്ലുകളുടെ ഘടന അനുസരിച്ച് അവയെ തുല്യമായി വീതിക്കുന്ന രീതിയിൽ വിലങ്ങനെ അറേഞ്ച് ചെയ്തിട്ടുള്ള അറേഞ്ച് ചെയ്തിട്ടുള്ള ടൈറ്റാനിയം ഡൈ ഓക്സൈഡ് നേർത്ത ധാരാളം സൂചികൾ അടങ്ങിയിരിക്കുന്നു. കൊറണ്ടം കല്ലുകളിലുള്ള ഇത്തരം നേർത്ത സൂചികൾ വളരെ അധികമുള്ള കല്ലുകൾ കാർബൺസോൺ അഥവാ വട്ടമില്ലാത്ത രീതിയിൽ കല്ലുകളുടെ മുകൾ ഭാഗം താഴെയുള്ള ഭാഗത്തിന് തുല്യമായി കട്ട് ചെയ്യുമ്പോൾ സിൽക്ക് പോലെ തോന്നിപ്പിക്കുന്ന പ്രതിബിംബം ഉണ്ടാകുകയും ഈ പ്രതിബിംബം സൂര്യപ്രകാശത്തിലോ അല്ലെങ്കിൽ നല്ല ശക്തിയുള്ള ബൾബിൻ്റെ പ്രകാശത്തിലോ ആ രശ്മി ഉള്ള നക്ഷത്രത്തെ, അപ്പോൾ ആ രശ്മികൾ ഉള്ള നക്ഷത്രത്തെ പോലെ തോന്നിപ്പിക്കുകയും ചെയ്യുന്നു. അത് സൂര്യപ്രകാശത്തിലോ അല്ലെങ്കിൽ നല്ല വെളിച്ചമുള്ള ബൾബിൻ്റെ ആ ഭാഗത്തോ കാണിക്കുമ്പോൾ നക്ഷത്രത്തെ പോലെ നമുക്ക് കാണാൻ കഴിയും. ആ കല്ലുകളുടെ സൂചിയുള്ള ആകൃതിയിൽ, സൂചിയുടെ ആകൃതിയിലുള്ള പരസ്പരം ഛേദിക്കുന്ന രീതിയിൽ ടൈറ്റാനിയം ഡൈ ഓക്സൈഡ് വളരെ കട്ടി കൂടിയതാണെങ്കിൽ ഇത്തരം നക്ഷത്ര ചിഹ്നം വളരെ പരഷ്ടമായും തെളിഞ്ഞ് കാണുവാൻ കഴിയും, വളരെ വ്യക്തമായി തെളിഞ്ഞു കാണാൻ കഴിയും എന്നുള്ളതാണ്. അപ്പോൾ കല്ലുകൾ ജ്വലിക്കുമ്പോൾ ഈ നക്ഷത്ര ചിഹ്നവും ഇങ്ങനെ ജ്വലിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടും നമുക്ക് കാണാൻ കഴിയും. എന്നാൽ ഈ കല്ലുകൾ പുരാതന കാലത്ത് വളരെ അത്ഭുത സിദ്ധികളുള്ള കല്ലുകളായിട്ടാണ് പറയപ്പെടുന്നത്. അപ്പോൾ വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു രത്നക്കല്ലും കൂടിയാണ് ഈ സ്റ്റാർ സഫയർ, സ്റ്റാർ റൂബി. അപ്പോൾ ഇത് അത്ഭുത സിദ്ധിയുള്ള കല്ലുകളായിട്ടാണ് പുരാതന കാലത്ത് വളരെ അത്ഭുത സിദ്ധിയുള്ള കല്ലുകളായിട്ടാണ് ഇവയെ കരുതി വരുന്നത്. അപ്പോൾ അത്രക്കും ഗുണമുള്ള കല്ലുകളുടെ കൂട്ടത്തിൽപ്പെട്ട രത്നക്കല്ലുകൾ ആണ് ഈ സ്റ്റാർ സഫയർ, അതുപോലെ സ്റ്റാർ റൂബി. അപ്പോൾ ഇത് ധരിക്കുന്നത് കൊണ്ട് ഒരുപാട് ഗുണങ്ങൾ പല ഗ്രന്ഥങ്ങളിലും പറയപ്പെടുന്നു. അപ്പോൾ നമുക്ക് സമയം കിട്ടുന്നതിനനുസരിച്ച് അതിൻ്റെ ഗുണങ്ങളെ സംബന്ധിച്ച് നമുക്ക് പിന്നീട് വിവരിക്കാം. അപ്പോൾ ഈ കല്ലുകളെ സംബന്ധിച്ച് ഒരു പരിചയപ്പെടുത്തൽ മാത്രമാണ് ഇപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രയാസപ്പെടുന്നവരുടെ പ്രയാസങ്ങൾ പരിപൂർണമായി അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ. എല്ലാ ജനങ്ങളിലും അള്ളാഹു നല്ലത് വരുത്തട്ടെ എന്നുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.